ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഒരു ചേച്ചി ചോദിക്കുന്നു, എന്താ സുഭാഷേ, നിങ്ങൾ ആണുങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ എന്നറിഞ്ഞപ്പോൾ പെണ്ണ് ഓടിപ്പോയോടാ? ഇത് കേട്ട് എല്ലാവരും ചിരിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. ഒരു ചേട്ടൻ പറയുന്നു, അത് കേൾക്കാം, അതിനു മുമ്പ് ഇവിടെ ഫംഗ്ഷൻ ഉണ്ടോ ഇല്ലയോ അത് പറ. കണ്ടു നിറങ്ങിയ സുഭാഷ് പറയുന്നു, അത് ഫംഗ്ഷൻ. ഈ സമയം നിധി ഉറക്കെ ചേട്ടാന്ന് വിളിക്കുകയാണ്. സുഭാഷ് വാങ്ങിച്ചു കൊടുത്ത സാരി ഉടുത്ത് ഫംഗ്ഷനായി ഒരുങ്ങി അവിടേക്ക് വരികയാണ് നിധി. സുഭാഷും സുധീഷും വിശ്വസിക്കാനാകാതെ നിധിയെ നോക്കുമ്പോൾ എല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണ്. സുനന്ദയും ഭാസ്കരനും നികേഷും ഹരീഷും എല്ലാം വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. ഭാസ്കരൻ പറയുന്നു, എന്റെ മരുമോളാ. ലളിത ഗംഗാധരനോട് പറയുന്നു, ദേ നോക്കിയേ, അവള് വന്നല്ലോ. നിധി ആളുകളുടെ ഇടയിലൂടെ നടന്ന് സുഭാഷിന്റെയും സുധീഷിന്റെയും അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. അവരെ ഒന്ന് നോക്കിയിട്ട് സുഭാഷ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്. സുധീഷ് സന്തോഷത്തോടുകൂടി എല്ലാവരെയും നോക്കുമ്പോൾ ദേഷ്യത്തോടുകൂടി സുധീഷിനെ നോക്കുന്നുണ്ട് നിധി. നിധി വിഷമത്തോടുകൂടി സുഭാഷിനെ നോക്കുമ്പോൾ കണ്ണു നിറഞ്ഞ കൈകൂപ്പുകയാണ് സുഭാഷ്. നിധിയും സുധീഷും എല്ലാവരുടെയും മുന്നിൽ കൈകൂപ്പുന്നു. അവിടെ പാട്ട് വെക്കുമ്പോൾ ഫോട്ടോഗ്രാഫർ പറയുന്നു, ഒന്ന് അടുത്ത് നിന്നേ, ഒന്ന് ചേർന്ന് നിൽക്കാൻ. സുധീഷ് നിധിയുടെ അരികിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നിധി കുറച്ചങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുകയാണ്. സുധീഷ് പറയുന്നു, അല്ല, ഫോട്ടോയ്ക്ക് വേണ്ടി. അവർ ചേർന്ന് നിൽക്കുകയാണ്. ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോഗ്രാഫർ പറയുന്നു, ഇനി ഇരുന്നോ. ഇത് കേട്ട് അവരവിടേക്ക് ഇരിക്കുമ്പോൾ ഫോട്ടോഗ്രാഫർ പറയുകയാണ്, ആ തോളിലൊന്ന് കൈയിട്ടെ. നിധി ഒന്ന് നോക്കിയിട്ട് സുധീഷ് പറയുന്നു, ഏയ് അതൊന്നും വേണ്ട. അപ്പോൾ ഫോട്ടോഗ്രാഫർ പറയുകയാണ്, ഒന്ന് അടുത്തിരിക്ക്. സുധീഷ് അടുത്തേക്ക് ഇരിക്കാനായി വരുമ്പോൾ നിധി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, അതെ നിധി, എനിക്ക് വേണ്ടിയിട്ടല്ല, അയാള് പറയുന്നത് കൊണ്ടൊന്ന് വേണ്ട, ഓക്കെ. അങ്ങനെ ഫോട്ടോഗ്രാഫറുടെ അരികിലേക്ക് ചെന്ന് സുധീഷ് പറയുകയാണ്, ചേട്ടാ അതെ, അത്ര ക്ലോസ് ആയിട്ടുള്ള ഫോട്ടോസ് വേണ്ട, അവൾ ഇത്തിരി നാണം കൂടിയ ടൈപ്പാ, അതുകൊണ്ട് എടുക്കാതിരിക്കണ്ട. ചില ആംഗിളിൽ നിന്ന് എടുക്കുമ്പോഴേ ക്ലോസ് ആയിട്ട് തോന്നുന്നത് പോലെ, എങ്ങനെ ക്രിയേറ്റീവ് ആയിട്ട്. ഓക്കെ. ഫോട്ടോഗ്രാഫർ പറയുന്നു, ഓക്കെ ഓക്കെ. സുധീഷ് നിധിയുടെ അരികിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്നു. ആളുകളൊക്കെ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുകയും ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുകയുമാണ്. സുഭാഷ് തിരിഞ്ഞ് സുനന്ദയെ നോക്കുമ്പോൾ സന്തോഷത്തോടുകൂടി സുഭാഷിനെ നോക്കുകയാണ് സുനന്ദ. സുനന്ദ സ്വപ്നം കാണുന്നു സുഭാഷിന്റെയും സുനന്ദയുടെയും വിവാഹം കഴിഞ്ഞുള്ള റിസപ്ഷൻ. പുഞ്ചിരിച്ച് സുനന്ദയും സുഭാഷും കയ്യിൽ പിടിച്ച് സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആളുകൾ വന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നതായി അവർ ചേർന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുന്നത്. തുടർന്ന് പുഞ്ചിരിച്ച് ആലോചിച്ച് നിൽക്കുന്ന സുനന്ദയുടെ പിന്നിലേക്ക് വന്ന് തോളിലടിക്കുകയാണ് ലളിത. ഞെട്ടി സുനന്ദ പറയുന്നു, അയ്യോ അമ്മേ. അപ്പോൾ ലളിത പറയുകയാണ്, അതേടി അമ്മ തന്നെയാ, ഞാൻ പറഞ്ഞാ നിനക്ക് അനുസരിക്കാൻ പറ്റില്ല അല്ലേ, ഇവിടേക്ക് കാല് കുത്തരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേടി, വീട്ടിൽ പോടി. സുനന്ദ പറയുന്നു, അമ്മ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോഴോ? അടിക്കാൻ ഓങ്ങിക്കൊണ്ട് ലളിത പറയുകയാണ്, അടിച്ച് പല്ല് പൊഴിക്കും ഞാൻ. സുനന്ദ പറയുന്നു, വീട്ടിൽ വന്നല്ലേ അമ്മയെ അമ്മാവനെയും ക്ഷണിച്ചത്, മര്യാദയ്ക്ക് മുന്നിൽ പോയി ഇരിക്കുകയല്ലേ വേണ്ടത്, എന്തിനാ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ നിൽക്കുന്നത്, നാണം ആകുന്നില്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും? ലളിത പറയുന്നു, കണ്ടില്ലേ ഏട്ടാ നിന്നെ ഞാനിന്ന്. അങ്ങനെ ഒരു വടിയെടുത്ത് വീട്ടിൽ പോടി എന്ന് പറഞ്ഞ് സുനന്ദയെ തല്ലാനായി വരികയാണ് ലളിത.
അയ്യോ അമ്മയെന്ന് വിളിച്ച് സുനന്ദ അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ ലളിത പറയുന്നു, ആദ്യം ഇവക്കൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം ചേട്ടാ, തരം കിട്ടിയാൽ പെണ്ണ് ഈ വീട്ടിലാ, അത് അവസാനിപ്പിക്കണം. തുടർന്ന് ഫ്രണ്ട്സിന്റെ ഒപ്പം മദ്യപിക്കുന്ന ഭാസ്കരൻ പറയുന്നു, അതെ എനിക്ക് ഇടപെടാനുള്ള സമയമായി. രാജൻ ചോദിക്കുന്നു, അപ്പൊ വരില്ലേ, ഇത് മുഴുവൻ ഞങ്ങൾ കുടിച്ചു തീർക്കണോ? ഭാസ്കരൻ പറയുന്നു, അടി ഞാൻ ഉടനെ വരും, അതിനുള്ളിൽ മുഴുവൻ കുടിച്ചു തീർത്താൽ കൊന്നുകളയും ഞാൻ. അങ്ങനെ സ്റ്റേജിന്റെ അരികിലേക്ക് വരുന്ന ഭാസ്കരൻ ഉറക്കെ പറയുകയാണ്, എല്ലാവരും ഒരു നിമിഷം ശ്രദ്ധിക്കണേ. നികേഷ് പറയുന്നു, ആ വരുന്നുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, എടാ പാട്ട് നിർത്ത്, എടാ ടിറ്റോ, ഈ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു പി പി വിളിയില്ലേടാ, അതിട്. സുഭാഷ് അച്ഛാന്ന് വിളിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, my son, കല്യാണം എങ്ങനെയാ നടത്തുന്നതെന്ന് നിനക്കറിയില്ല, കാരണം നിനക്ക് അനുഭവ പക്വതയില്ല. ബട്ട് I have, daddy കാണിച്ചു തരാമടാ. നിധി സുധീഷിനോട് ചോദിക്കുന്നു, എന്താ ഇത്? സുധീഷ് പറയുന്നു, എനിക്കറിയാൻ പാടില്ല, കണ്ടറിയണം. ഭാസ്കരൻ പറയുന്നു, എടാ ചന്തു എന്തായടാ, ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് ചന്തു അകത്തേക്ക് ഓടി പോവുകയാണ്. സുധീഷ് പറയുന്നു, അതെന്താ? ഹാരവുമായി അവിടേക്ക് ഓടി വരികയാണ് ചന്തു. ഇന്ന ഏട്ടാന്ന് പറഞ്ഞ് ആ ഹാരം ചന്തു സുഭാഷിന്റെ നേരെ നീട്ടുമ്പോൾ ഭാസ്കരൻ പറയുന്നു, ഇങ്ങോട്ട് കൊണ്ടുവാ, അവന്റെ അടുത്തല്ല. ചന്തു ആ ഹാരം ഭാസ്കരന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എടാ നീ എടുക്കടാന്ന് ഭാസ്കരൻ പറയുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, അച്ഛാ എന്താ ഇത് അച്ഛാ? അപ്പോൾ ഭാസ്കരൻ പറയുന്നു, എന്നാ നീ എടുക്ക ആദ്യം മോളെ, ദാ പിടിന്ന് പറഞ്ഞ് ഒരു ഹാരമെടുത്ത് നിധിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ഭാസ്കരൻ. വിഷമത്തോടുകൂടി നിധി അത് വാങ്ങുമ്പോൾ ഭാസ്കരൻ പറയുന്നു, ഇനി നീ പിടി. സുധീഷ് ആ ഹാരം വാങ്ങുമ്പോൾ സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നികേഷും ഹരീഷും. ഭാസ്കരൻ പറയുന്നു, എടാ അതിങ്ങ് കൊണ്ടുവാ. ചന്തു പൂക്കളുമായി അവിടേക്ക് വരികയാണ്. ഭാസ്കരൻ പറയുകയാണ്, അത് എല്ലാവർക്കും കൊടുക്ക്. സുഭാഷിന്റെയും നികേഷിന്റെയും ഹരീഷിന്റെയും കയ്യിലേക്ക് പൂക്കൾ കൊടുക്കുന്ന ചന്തു പറയുന്നു, അച്ഛൻ കല്യാണം കളറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഭാസ്കരൻ പറയുന്നു, എല്ലാവർക്കും കൊടുക്കടാ. ചന്തു അവിടെയുള്ള ആളുകളുടെ കയ്യിലെല്ലാം പൂക്കൾ കൊടുക്കുകയാണ്. ലളിതയുടെ അരികിലേക്ക് വന്ന ചന്തു പറയുന്നു, ചേച്ചി ഇതാ പൂവ്. ലളിത പറയുന്നു, നിന്റെ ഒരു പൂവ് എടുത്തോണ്ട് പോടാ, വേണ്ടെങ്കി വേണ്ടാന്ന് പറഞ്ഞ് ചന്തു അവിടെ നിന്ന് പോകുന്നു. ഭാസ്കരൻ പറയുന്നു, ഇനി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാല കഴുത്തിലിട്ടെ. നിധി കണ്ണു തള്ളി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് അച്ഛാന്ന് വിളിക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, ഇടടാ. നികേഷ് പറയുന്നു, കൊള്ളാം. അപ്പോൾ ഭാസ്കരൻ പറയുകയാണ്, എടാ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാതെ ആ കൊച്ചിന്റെ കഴുത്തിലേക്ക് ഇടടാ. ദേ എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എന്റെ മോൻ മാലയിടാൻ പോകുക, എല്ലാവരുടെയും അനുഗ്രഹം വേണം. സുധീഷ് പറയുന്നു, ഞാനിതങ്ങോട്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ഇട്ടേ പറ്റൂ. നിധി പറയുന്നു, വേണ്ട. സുധീഷ് പറയുകയാണ്, എടോ എല്ലാവരും നോക്കുന്നുണ്ട്, കണ്ടില്ലേ? ഭാസ്കരൻ ചോദിക്കുന്നു, നീ ഇതുവരെ ഇട്ടില്ലേടാ, ഇടടാ. പക്കമേളം മ്യൂസിക് ഇടുകയാണ് ടിറ്റോ. ഇടടാന്ന് ഭാസ്കരൻ പറയുമ്പോൾ സുധീഷ് നിധിയുടെ കഴുത്തിലേക്ക് മാല ഇടുകയാണ്. ഇത് കണ്ട് തടയാനാകാതെ വിഷമത്തോടുകൂടി നിൽക്കുകയാണ് സുഭാഷ്. ഭാസ്കരൻ പറയുന്നു, ഇനി മോളെ അവന്റെ കഴുത്തിലോട്ടിട്ടെ. കുലുങ്ങിയെന്ന് സുധീഷ് പതിയെ പറയുന്നു, ഇട്. നിധി ഒന്ന്, വെറും മാലയല്ലേ പ്ലീസ്. ദേ എല്ലാവരും നോക്കുന്നു. ഭാസ്കരൻ പറയുകയാണ്, എല്ലാവരും ഇങ്ങോട്ട് തന്നെ നോക്കണം കേട്ടോ. ഇട് മോളെ, നാണിച്ചു നിൽക്കാതെ അങ്ങോട്ടിട്ടോ. എടാ കുനിങ്ങ എന്ന് കൊടുക്കടാ, കുനി ഇട്ടോ. നിധി കണ്ണു നിറഞ്ഞ മടിച്ചു നിൽക്കുമ്പോൾ നിധിയുടെ കയ്യിൽ പിടിച്ച് ആ ഹാരം തന്റെ കഴുത്തിലേക്ക് ഇടിപ്പിക്കുകയാണ് സുധീഷ്. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് ഭാസ്കരൻ പറയുന്നു, അടിപൊളി. എല്ലാവരും അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പൂക്കൾ ഇടുകയാണ്. ലളിത പറയുന്നു, ദേ ചേട്ടാ, ഇത് ഒരിക്കലും ഗതി പിടിക്കില്ല, അതുറപ്പാ. ഭാസ്കരൻ സന്തോഷത്തോടുകൂടി തന്റെ പോക്കറ്റിൽ നിന്നും ഒരു താലിമാല എടുത്ത് കാണിക്കുകയാണ്. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സുധീഷും നിധിയും സുഭാഷും. കണ്ണു തള്ളി നികേഷ് ചോദിക്കുന്നു, താലിയോ? നിധി ടെൻഷനോടുകൂടി സുധീഷിനെ നോക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, ദേ ഇത്.
ഇതെല്ലാവരും കണ്ടോ? നിധി ചോദിക്കുന്നു, ഇതെന്താ ഇത്? സുധീഷ് പറയുകയാണ്, സത്യമായിട്ടും എനിക്കൊന്നും അറിഞ്ഞൂടാ. ഭാസ്കരൻ പറയുന്നു, ദേ ഇവിടെ ഉള്ളവര് ചില ആളുകള് ഒളിഞ്ഞും തെളിഞ്ഞും പലതും കുശുകുശുക്കുന്നുണ്ട്. എന്റെ മകൻ എവിടെയോ പോയി എങ്ങനെയോ ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു എന്നാ പറയുന്നത്. എന്നാലേ അതങ്ങനെയല്ല, എന്റെ മകൻ അവന്റെ അച്ഛനെടുത്തു കൊടുത്ത താലി അവന്റെ ഭാര്യയുടെ കഴുത്തിൽ കെട്ടാൻ പോകുക. നിധി പറയുന്നു, അത് വേണ്ട, പറ. സുധീഷ് പറയുകയാണ്, ഞാൻ എങ്ങനെ പറയാനാ, ഇത്രയും നാട്ടുകാർ നിൽക്കുകയല്ലേ, നോക്ക്. നികേഷ് ഹരീഷിനോട് പറയുന്നു, അച്ഛൻ കൊള്ളാലോ. അപ്പോൾ ഹരീഷ് പറയുകയാണ്, അങ്ങേര് ജീവിതത്തിൽ ചെയ്ത ഒരേ ഒരു നല്ല കാര്യം ഇതാണ്. ഭാസ്കരൻ പറയുന്നു, ഇനി ഒരു കാര്യം കൂടെ, എന്റെ പെങ്ങളും ചേട്ടനും ഈ കല്യാണം ഒളിഞ്ഞു കാണാൻ വന്നിട്ടുണ്ട്. ഇത് കേട്ട് നാണം കെട്ടി നിൽക്കുകയാണ് ഗംഗാധരനും ലളിതയും. ഭാസ്കരൻ പറയുന്നു, ഇനി ഈ കല്യാണത്തെ പറ്റി അവരെന്തെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെ നാക്ക് പിഴുതെടുത്ത് ഞാൻ എന്റെ കട്ടളപ്പടിയിൽ ഒട്ടിച്ചിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട, കേട്ടോടാ കേട്ടോടി. സുധീഷിന്റെ അരികിലേക്ക് വന്ന താലി നീട്ടിക്കൊണ്ട് ഭാസ്കരൻ പറയുന്നു, എടാ നീ ഇത് കെട്ടടാ, കെട്ടിക്കോ, പിടിച്ചോ. സുധീഷ് നിധിയെ നോക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, നീ വാങ്ങി കെട്ടടാ, എടാ അച്ഛൻ ശരിക്കൊന്ന് കാണട്ടടാ. എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ. എല്ലാവരും സന്തോഷത്തോടു കൂടി കൈകൊട്ടുമ്പോൾ നിധി പറയുന്നു, വേണ്ട പ്ലീസ് നിർത്ത്. സുധീഷ് പറയുന്നു, ഇത് ചുമ്മാതാ, വേണ്ടെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാകും. നിധി പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോകും, ഇത് പറ്റില്ല. കൈകുപ്പി സുധീഷ് പറയുകയാണ്, അയ്യോ പോകല്ലേ, പറ്റില്ല എന്നാ ഞാൻ എങ്ങനെ പറയും. ഭാസ്കരൻ പറയുന്നു, എടാ മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ കെട്ടടാ. അല്ല അച്ഛൻ ഞാൻ പറഞ്ഞ സുധീഷ് മടിച്ചു നിൽക്കുമ്പോൾ ടെൻഷനോടുകൂടി അവരെ തന്നെ നോക്കി നിൽക്കുകയാണ് സുഭാഷ്. നികേഷും ഹരീഷും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു. ഭാസ്കരൻ പറയുന്നു, എടാ കെട്ടടാ, എടാ കൊട്ടടാ. ടിറ്റോ പക്കമേളത്തിന്റെ മ്യൂസിക് ഇടുമ്പോൾ സുധീഷ് പറയുന്നു, നിധി ആൾക്കാരൊക്കെ നോക്കി നിൽക്കുക, അച്ഛൻ പറഞ്ഞതല്ലേ. ഭാസ്കരൻ പറയുന്നു, എന്താടാ ഇത്, കെട്ടടാ. നിധി ടെൻഷനോടുകൂടി എല്ലാവരെയും നോക്കുകയാണ്. താലിയും പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് സുധീഷ്. ഭാസ്കരൻ ചോദിക്കുന്നു, നീ കെട്ടുന്നുണ്ടോ? പെട്ടെന്ന് നിധിയുടെ കഴുത്തിലേക്ക് ആ താലി കെട്ടുകയാണ് സുധീഷ്. തടയാനാകാതെ സുധീഷിനെ തന്നെ നോക്കി നിൽക്കുകയാണ് നിധി. പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൈ കൊട്ടുകയാണ് ഭാസ്കരൻ. ഇത് കണ്ട് സുഭാഷ് വളരെ വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ സന്തോഷത്തോടു കൂടി എല്ലാവരെയും നോക്കുകയാണ് ഹരീഷും നികേഷും. നിധി വിഷമത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, ഇനിയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് കെട്ടിയ താലി ആ കഴുത്തിൽ ഇനി വേണ്ട, ആരെങ്കിലും വന്നാ അതൊന്ന് ഊരി മാറ്റിക്കേ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് ഒരമ്മ മുന്നോട്ടേക്ക് വരുമ്പോൾ ഭാസ്കരൻ പറയുന്നു, എന്നാ കിളവി വന്നാ അത് ഊരി മാറ്റ്. ആ അമ്മ താലി ഊരുമ്പോൾ ഭാസ്കരൻ പറയുന്നു, അത് അവന്റെ കൊടുത്തേര്. സുഭാഷിന്റെ അരികിലേക്ക് വന്ന അമ്മ പറയുകയാണ്, ഇത് കൊണ്ടുപോയി ഭഗവാന് വിളക്ക് കത്തിക്കുന്നിടത്തേക്ക് വെക്ക്, കളയണ്ട, മംഗല്യസൂത്രമാ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് സുധീഷ് നിധിയുടെ കഴുത്തിൽ കെട്ടിയ താലി സുഭാഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ആ അമ്മ. ഭാസ്കരൻ പറയുന്നു, എടാ കണ്ടത്തിലെ കന്നിനെ പോലെ നിൽക്കാതെ അച്ഛന്റെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങിക്കടാ. നികേഷ് പറയുന്നു, നശിപ്പിച്ചു. അപ്പോൾ ഹരീഷ് പറയുകയാണ്, അവസാനം കല ഒടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഭാസ്കരൻ പറയുന്നു, എടാ ചന്തു, ആ പൂ ഇങ്ങ് കൊണ്ടുവാ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെയല്ലേ മോനെ, നീ ഇങ്ങ് വാ, വന്ന് വീട്. അല്ലാന്ന് പറഞ്ഞ് സുധീഷ് ഭാസ്കരന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ നിധി മടിച്ചു നിൽക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, വാ മോളെ. സുധീഷ് പതിയെ പറയുന്നു, വാ, വെറുതെ ചെയ്താ മതി പ്ലീസ്. സുധീഷും നിധിയും ഭാസ്കരന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുകയാണ്. ഭാസ്കരൻ പറയുന്നു, ശിവനെ 33 കോടി ദേവകളുടെയും അനുഗ്രഹം സിദ്ധിച്ച് പുത്രി പുത്ര പൗത്രാദികളോടുകൂടി 100 സംവത്സരം വാഴ്ക വാഴ്ക.
അങ്ങനെ അവരെ അനുഗ്രഹിച്ച് പൂക്കളിട്ട് ഭാസ്കരൻ പറയുന്നു, എഴുന്നേറ്റോ. ഇത് കേട്ട് അവരവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പുഞ്ചിരിച്ച് എല്ലാവരുടെയും മുന്നിൽ കൈകൂപ്പുകയാണ് ഭാസ്കരൻ. നിധിയും സുഭാഷും വിഷമത്തോടുകൂടി മുഖത്തോട് മുഖം നോക്കുകയാണ്. കണ്ണു നിറഞ്ഞ താലിയുമായി സുഭാഷ് അവിടെ നിന്ന് പോകുമ്പോൾ സുധീഷ് സുഭാഷ് ഏട്ടാന്ന് വിളിക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, എടാ അവന് വിശന്ന് കാണും, പോയി കഴിച്ചിട്ട് വരട്ടെ. പെട്ടെന്നിങ്ങി വരണേ, ഫോട്ടോ എടുക്കാനുള്ളതാ. നിങ്ങളിങ്ങി കേറി വാ, നമുക്ക് ഫോട്ടോ എടുക്കാം. കേറി വാടാ, നീ വന്നേ, ഞാൻ നടുക്ക് നിൽക്കാം, മോളിങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഫോട്ടോ എടുത്തോന്ന് പറഞ്ഞ് സുധീഷിനെയും നിധിയെയും ചേർത്ത് പിടിച്ച് സന്തോഷത്തോടുകൂടി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് ഭാസ്കരൻ. തുടർന്ന് ഭഗവാന്റെ മുമ്പിലേക്ക് ആ താലി കൊണ്ടുവച്ച് കൈകൂപ്പി സുഭാഷ് പ്രാർത്ഥിക്കുന്നു, ഈശ്വര, ആ കുട്ടിയുടെ സങ്കടം എനിക്ക് മനസ്സിലാകും. എങ്ങനെയാണ് അതിനെ സമാധാനിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇപ്പൊ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ഉണർത്തിക്കുക. ഈ കല്യാണം എങ്ങനെ നടന്നാലും ഇനി ആ കുട്ടിക്ക് ഇവിടം വിട്ടു പോകാൻ തോന്നരുതേ. എന്റെ അനിയന്റെ ഭാര്യയായി, ഞങ്ങളുടെ സഹോദരിയായി അവൾ എക്കാലവും ഇവിടെ ഉണ്ടാകണം ഭഗവാനെ. അങ്ങനെ കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് സുഭാഷ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരുടെയും ഒപ്പം വരുന്ന മദ്യപിക്കുകയാണ് ഗംഗാധരൻ. അവിടേക്ക് ഭാസ്കരൻ വരുമ്പോൾ ഗംഗാധരൻ എഴുന്നേറ്റ് മാറുകയാണ്. മദ്യം പിന്നിലേക്ക് പിടിച്ചിരിക്കുന്നത് കണ്ട് ഭാസ്കരൻ പറയുന്നു, വേണ്ട വേണ്ട, ഒളിപ്പിക്കണ്ട ഒളിപ്പിക്കണ്ട, തനിക്കിത് തരാൻ പറഞ്ഞത് ഞാൻ തന്നെയാടോ. എന്റെ മോന്റെ കല്യാണത്തിന് താൻ ഇത്തിരി ഓസിനടിച്ചോട്ടെ എന്നാ ഞാൻ കരുതി. ഞാൻ ഇയാളുടെ അത്രയും വൃത്തികെട്ടവനായില്ലാത്തത് കൊണ്ട് ഓസിനടിക്കാതെ ഇറങ്ങിപ്പോടാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. തട്ടിക്കോ തട്ടിക്കോ. അങ്ങനെ ഭാസ്കരൻ അവിടെ നിന്ന് പോകുമ്പോൾ ദേഷ്യത്തോടു കൂടി മദ്യപിക്കുകയാണ് ഗംഗാധരൻ. തുടർന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ചേച്ചി പറയുന്നു, നല്ല മഹാലക്ഷ്മി പോലത്തെ പെണ്ണാണല്ലേ. മറ്റൊരു ചേച്ചി പറയുകയാണ്, ഈ കുപ്പയിലേക്ക് എങ്ങനെ വന്നോ എന്തോ. ടിറ്റോ ചോദിക്കുന്നു, രണ്ട് കാലും കൂടി തരട്ടെ ചേച്ചി? ആ ചേച്ചി പറയുന്നു, വേണ്ട മോനെ, ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു. ടിറ്റോ പറയുകയാണ്, അങ്ങോട്ട് തിന്ന് പുഴുങ്ങിയ ചിക്കൻ കാല് അണ്ണാക്കി തള്ളിയാല് അത്രയും നേരം പരദൂഷണം പറച്ചിൽ നിർത്തുവല്ലോ. ഇതെല്ലാം ഹരീഷ് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് സുഭാഷ് നികേഷിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുമ്പോൾ നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ നമുക്കൊരു ഫോട്ടോ എടുക്കണ്ടേ? ഹരീഷ് ഏട്ടാ വാ, നമുക്കൊരു ഫോട്ടോ എടുക്കാം. വാ ഏട്ടാന്ന് പറഞ്ഞ് സുഭാഷിനെയും കൂട്ടി സുധീഷിന്റെയും നിധിയുടെ അരികിലേക്ക് ചെന്ന് നിൽക്കുകയാണ് നികേഷും ഹരീഷും. നികേഷ് ചോദിക്കുന്നു, ഹാപ്പി അല്ലേ? ഈ സമയം നിർത്താന്ന് പറഞ്ഞ് ഭാസ്കരൻ അവിടേക്ക് വരികയാണ്. എല്ലാവരും ഭാസ്കരനെ നോക്കുന്നു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. റിസപ്ഷന് ശേഷം വളരെ വിഷമത്തോടുകൂടി റൂമിലിരിക്കുകയാണ് നിധി. അവിടേക്ക് വന്ന സുധീഷ് പറയുന്നു, ഇന്ന് എനിക്ക് വേണ്ടി ചെയ്ത സഹായത്തിന് thanks ഉണ്ട് കേട്ടോ. ആ സമയത്ത് അങ്ങനെ അവിടെ വന്ന് നിൽക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിധി ഒന്നും മിണ്ടാതെ സുധീഷിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇരിക്കുകയാണ്. തുടർന്ന് റൂമിലേക്ക് വന്ന വളരെ വിഷമത്തോടുകൂടി നിൽക്കുകയാണ് സുധീഷ്. അവിടേക്ക് വന്ന സുഭാഷ് ദേഷ്യത്തോടുകൂടി സുധീഷിന്റെ കാരണം പുകച്ചടിക്കുന്നു. കവളിൽ കൈവച്ച് സുധീഷ് ചേട്ടാന്ന് വിളിക്കുമ്പോൾ വിരൽ ചൂണ്ടി സുഭാഷ് പറയുന്നു, മിണ്ടിപ്പോകരുത് നീ, അവളാണ് നിന്നെ പ്രപ്പോസ് ചെയ്തത്, അവൾക്കായിരുന്നു നിന്നോട് പ്രേമം. അങ്ങനെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് സുഭാഷ് ചോദിക്കുന്നു, എല്ലാം പച്ച കള്ളമായിരുന്നു അല്ലേടാ?
സുധീഷ് വളരെ വിഷമത്തോടുകൂടി സുഭാഷിനെ നോക്കുകയാണ്. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.